വണ്ടി ഓണാ കേജി പറയാനാ.
Guys,
വണ്ടി എടുക്കും.
കൊടൈക്കനാലിലേക്ക് പോവുകയാണ്.
കേജി.
അങ്ങനെ നമ്മളിവിടുന്ന് 7 മണിക്കൂറിന് യാത്രയുണ്ട്. അവിടെ പോണ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരാളെ കാണാനുണ്ട്. ഫ്രണ്ട്സ്, അത് സംഭവം രണ്ട് ബ്ലോഗേഴ്സ് ഉണ്ട്.
ഇത് നടക്കൂല കേട്ടോ. ഞാനും വീഡിയോ എടുക്കാം. ഞാൻ ഇനി ഇവനോട് ട്രിപ്പില്ല.
ഇവനും ബ്ലോഗ് എടുക്കുന്നത് ഞാനും എടുക്കുന്നത്. പക്ഷെ നമ്മൾ പല പല രീതിയിലേക്ക് എടുക്കുന്നത്.
കാണുന്ന എല്ലാം ഒരു സാധനമല്ല.
ഡ്രസ്സെങ്കിലും മാറ്റായിരുന്നു. അങ്ങനെ എണ്ണ അടിക്കാൻ കയറി. റിസർവ് അങ്ങ് അറ്റം കിടക്കുകയായിരുന്നു. ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇവിടുന്ന് പോകണം. ഓക്കെ, ആ വഴിക്ക് ഞാൻ കുറച്ച് ചിപ്സും ഇതൊക്കെ വാങ്ങി വെച്ചായിരുന്നു. അത് ഇപ്പോഴേ തീറ്റി തുടങ്ങിയാൽ തീർന്നു. പിന്നെ ഒരു പക്ക അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോടാ, മറ്റേ പൊട്ടറ്റോ ചിപ്സ്.
അതാണത്.
Okay okay okay. മുക്കിനും മൂലക്കായിട്ടുള്ള അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കില്ല. വളരെ ചെറിയ വീഡിയോ ആയിരിക്കും. ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞ് പോണ വീഡിയോസ് ആയിരിക്കും. ഓക്കെ Guys, അങ്ങനെ 4829 രൂപയ്ക്കാണ് അടിച്ചത്. അങ്ങനെ മഞ്ഞ ക്രോക്സ് ഇട്ട് ആഷിർ പോവുകയാണ്. യാത്ര തുടങ്ങി കുറച്ചായപ്പോൾ തന്നെ നമ്മൾ രാത്രി നാരങ്ങ സോഡ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് തീറ്റയാണ് മെയിൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. അത് ഏതൊരു ഫുട്ബോൾ ആരാധന കാണേണ്ട കാഴ്ച. അലൻ റൊണാൾഡോയുടെ കളി കാണുകയാണ് ഗായ്സ്.
ആ അതെ Guys, കളി കണ്ടോണ്ടിരിക്കുകയാണ്.
നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ സോഡ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഏത് വെള്ളത്തിൽ?
ഇതോ ഇത് അതിന് അഡ്രസ്സൊക്കെ ഉള്ളതാ.
അഡ്രസ് ഉള്ള സോഡ. അഡ്രസ് ഗ്യാസ് കുറവാണ്. ശരി, മറ്റേ നമ്മളെ
മറ്റേ അത്
അതല്ല, ഗ്ലാസ് ഇതിൽ വരുന്ന സോഡയ്ക്കാണ് എഫക്റ്റ് കൂടുതൽ.
പവർ കൂടുതൽ.
കറക്റ്റ് അറിയാലേ, അതൊക്കെ ആയിരിക്കും കമന്റ് വരുന്നത്.
ഒരെണ്ണം തണുത്ത് ഒരെണ്ണം തണുക്കാത്തത്.
ഗൈസ്, കപ്പലണ്ടി മുട്ടായി, നാരങ്ങ വെള്ളം. നമ്മള്
ട്രിപ്പ് തുടങ്ങിയിട്ടാകെ 15 മിനിറ്റാണ്, 4 കടയിൽ നിർത്തി.
സത്യം എത്ര 4 കടയിൽ നിർത്തി തീറ്റി തുടങ്ങി. ഇവിടെ വെട്ടം ഉണ്ടാടാ.
കുഴപ്പമില്ല, പക്ഷെ നിന്റെ മുഖത്തിന് ഇച്ചിരി വെട്ടം കുറവാ.
അവിടെ നിറ, അവിടെ നിറ, അവിടെ നിറ.
ഏറ്റവും വലിയ കോമഡി അതാണ്.
പിന്നെ എന്തിനറിഞ്ഞിട്ടുള്ള നീ വീഡിയോ എടുക്കുന്ന?
ആ ഇപ്പം നല്ല വെട്ടക്കുറവുണ്ട്. ഒരു സൈഡ് വെട്ടമില്ലടാ.
ചുമ്മാടാ വെട്ടം ഉണ്ടാളിയാ.
ഇത് തണുപ്പ് വേണ്ടെന്ന് പറഞ്ഞു. തണുപ്പ് വേണ്ടാത്തേ.
വേണ്ടെന്ന്.
അടിപൊളി സോഡ.
ഇത് ഗ്യാസിനാണ് തണുപ്പില്ലാണ് കുത്തല്.
തണുപ്പുണ്ട്, തണുപ്പ്.
അല്ലല്ല, തണുപ്പ് മാത്രമല്ല, ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്.
നല്ല ഗ്യാസ് ഉണ്ട്.
എന്റെ ഫേവറേറ്റ് സാധനമാണ് കപ്പലണ്ടി മുട്ടായി. നീ ചവയ്ക്കുന്ന ശബ്ദം ഒരു കേൾക്കണം. ഞാൻ വയസ്സാവുമ്പോ എന്റെ മക്കളായിട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും ഇവിടെ. എന്നിട്ട് ഇതേ കണക്ക് സെൽഫി വീഡിയോ ഒക്കെ എടുക്കും. എന്തെന്ന് കണ്ടോ, അതായത് നമ്മള് അടുത്ത തമിഴ്നാട്ടിൽ കയറിയിട്ട് അവിടെ കഴിക്കാൻ വേണ്ടി കയറി. തമിഴ്നാട്ടിലൊക്കെ രാവിലെ എണീറ്റിരുന്ന് ചായ കുടിക്കുന്ന ഒരു തലമുറ.
ഇത് വേറൊരു തലമുറ. അതായത് അലനാണ് ഈ കോംബോ കണ്ടുപിടിച്ചിരിക്കുന്നത്.
നാരങ്ങ അച്ചാറും ചായ.
നാരങ്ങ അച്ചാറും ചായ, പിന്നെ നാരങ്ങ അച്ചാറും പിന്നെ എന്താണ്?
അതായത് ഇവര് ഫോളോ അപ്പ് ചെയ്തത് കണ്ടിട്ട്, അതായത് അവര് ഫോളോ അപ്പ് ചെയ്ത്
അതെ അതെ, അദ്ദേഹം പറയുന്നത് ഇനി തൊട്ട് കൂടെ അച്ചാറും നാരങ്ങ വെള്ളം കൊടുക്കുക.
ഇതാക്കാം.
നാരങ്ങ വെള്ളമല്ല
നാരങ്ങ അച്ചാറ്.
ഗായ്സ്. അങ്ങനെ ഇനി എത്താൻ 65 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇനി ഇവിടുന്ന് നേരെ പോയിട്ട് ഒരു ലെഫ്റ്റിലോട്ട് റോഡുണ്ട്, ആ റോഡും കൂടെ കയറിയ പിന്നെ ചുരം ഉൾപ്പെടെയുള്ളതാണ്. കൊടൈക്കനാലിൽ താഴ്വാരത്തിൽ പശുവിനെ മേയ്ക്കുന്ന അമ്മച്ചി. ആ കൊടൈക്കനാലിലെ മാമ. ഞാൻ അവിടെ ഭയങ്കര കോടയാണ്, അവിടെ എപ്പോഴും ക്ലൈമറ്റ് ആണെന്ന് പറഞ്ഞാണ് എൻ്റെ കൂട്ടുകാരെ വിളിച്ചോണ്ട് വന്ന. അപ്പൊ അവിടെ ചെല്ലുമ്പോ അറിയാൻ പറ്റും.
കൂട്ടുകാരൻ ഇരിക്കുന്നു.
എന്റെ കൂട്ടുകാരെന്നാണ് നടുക്കിയിരിക്കുന്നത്. ആണ് എല്ലാവരും കൂടെ ചേർത്തിട്ട് കളിയാക്കി മിണ്ടാതെ നടുക്കിയിരിക്കുകയാണ്. നടന്ന് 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 വൃത്തിയുള്ള ഒരു കട കണ്ടെത്തി. കൊടൈക്കനാൽ ടൗണിന്റെ പേര് പറയാണ്, ഒരിക്കലും ചീത്ത പറയല്ല, മൂഞ്ചിക്കൽ എന്നാണ് ടൗണിന്റെ പേര്. ഇതൊരു തണുപ്പ്. നീ കയ്യഴു എന്നാ ദോശ അടിക്കുന്ന കാണിച്ചു തരാം. ആ സ്പെഷ്യൽ. ഗൈസ്, പിന്നെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഈ പൂരി അടുക്കി വെച്ചേക്കുന്ന രീതികളാണ്. ഇത്രയും നന്മയോടെയും ഇത്ര ആർട്ടോടെ ആരാണ് പൂരി അടുപ്പിച്ച് വെച്ചേക്കുന്നത്? ഇവിടെ ദോശയിൽ നെയ് വീഴ്ത്തി. പിന്നെ ഇവിടെ നിന്ന് നമ്മളെ മുഖത്ത് നെയ് വീഴുക. നിങ്ങൾക്ക് പോണ വഴിക്ക് ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഇവിടെ രണ്ട് ബ്ലോഗേഴ്സാണ് നിന്ന് ഓടുന്നത്. ഒരാളെന്ന് പറയുന്നത് അലനും ഒരാൾ ഞാനും കൂട്ടിമുട്ട്. പിന്നെ നമ്മൾ സീറ്റ് കണ്ടെത്തിയിരിക്കുകയാണ്.
Puri, dosa, masala dosa, onion dosa, egg dosa.
ഇത് അബുനെന്താ
എനിക്ക് പൂരി, ഒരു സെറ്റ് പൂരി,
ഒരു സെറ്റ് പൂരി എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം വരും?
ഒരു വലിയ ഒരെണ്ണമല്ലേ?
രണ്ടെണ്ണം. അബുവോ?
എനിക്കും
ദോശ
Masala dosa.
നെയ്റോസ്റ്റ്. നിനക്കാ? ഒരു പൂരി. അവിടെ ഒരു പൂരി,
അപ്പോഴേ എനിക്ക് നേരെ വസ്തു.
രണ്ട് നെയ്റോസ്റ്റും മൂന്ന് പൂരി. പിന്നെ കറി എന്തൊക്കെയുണ്ട്?
മൂന്ന് സെറ്റല്ല, മൂന്ന് വെറും മൂന്ന്.
മൂന്ന് പൂരി.
ഓ അല്ല, കറി എന്തോ? ആ അതിൻ്റെ കൂടെ തരുന്ന തന്നെയല്ലേ?
കറി ഉരുളക്കിഴങ്ങ് ഇരിക്കും, ഉരുളക്കിഴങ്ങ്.
ആ സിനിമ എടുക്കുന്ന നിർത്തടാ. ഈ പൂരി എപ്പ കിട്ടിയത് കണ്ട
ആവി പോയി, ആവി ഇല്ല. ഒരെണ്ണോ?
ടേസ്റ്റ്.
നെയ് ഭയങ്കരമാണ് നെയ്. ഫുഡ് കുഴപ്പമില്ല,
ഇങ്ങനെ ഇങ്ങനെ
അതായത് ഓക്കെ ഓക്കെ കഴിക്കാൻ പറ്റും.
ഇപ്പോഴത്തെ വിശപ്പിന് നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതല്ല ഈ ഇവിടുത്തെ ഈ ചമ്മന്തിക്കറിക്ക് കടലയില്ലേ, ഒതുങ്ങിക്കടാ വണ്ടി. കടലയും കൂടെ ചേർക്കുന്നതുകൊണ്ട് ചമ്മന്തിക്ക് വേറെ ടേസ്റ്റ്.
കടല
എനിക്കത് പിടിച്ചില്ല.
ഉരുളക്കിഴങ്ങ് ഭയങ്കര ശോകം,
ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ഉരുളക്കിഴങ്ങ് കിട്ടൂലേ, ഇത് അടിച്ചില്ല രസം കണക്കാക്കി വെച്ചളഞ്ഞു.
ക്വാണ്ടിറ്റി കൂട്ടാനുണ്ടോ?
പിന്നെ വേറൊരു കാര്യം, നമ്മളെ ഫുഡിന്റെ റേറ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളെ നാട്ടിന്റെ സെയിം റേറ്റും പിന്നെ കൂടുതലായാലേ ഉള്ളൂ, അല്ല കുറവൊന്നുമില്ല. ഇതോ ജമ്മു കാശ്മീരിൽ പോയണക്കാണ് റിവ്യൂ പറയുന്നത്.
എല്ലാരും ഇവിടെ ഇത് കാണുന്നവരെല്ലാരും ഇവിടെ വന്ന് തേഞ്ഞു ഇരിക്കുന്നു.
ഗൈസ്, ഒരു 2000 രൂപയാണ് അവര് കറക്റ്റ് തന്നെ എടുക്കുന്നത്. നീ അളിയത് ഒരുമാതിരി ഇല്ല, അവിഹിതം പിടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ എടുക്കുന്നത്. ഗൈസ്, 2000 രൂപയാണ് അവര് റൂമിന് പറഞ്ഞത്. 2000 രൂപയ്ക്ക് റൂം ഇല്ലായിരുന്നു. അവിടെ 1500-ന് നമ്മൾ 2 റൂം എടുത്തു. കറക്റ്റ് അല്ലേ അല്ലേ? എന്നിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് ആ ക്ഷീണത്തിൽ നിന്ന് കിടക്കുകയാണ്. ഇപ്പോഴൊന്നും സ്ഥലം കാണാൻ പോകാൻ പറ്റൂല. ഇവിടെ വന്നിട്ട് ഏതെങ്കിലും കടയിൽ കയറിയിട്ട് ഏതെങ്കിലും മാമനായിട്ട് കൂട്ടായിട്ട് ഇവിടുത്തെ നല്ല സ്ഥലങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകണം. അതുവരെ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. Thank you. പറഞ്ഞ പോലെ തന്നെ റൂമിൽ കിടന്നങ്ങ് ഉറങ്ങി. നമ്മൾ റൂമിൽ കിടന്ന് ഉറങ്ങി ഇപ്പോഴാണ് എണീറ്റത്. അല്ല അല്ല അല്ല, എന്താണ് ഓർഡർ ചെയ്തേക്കുന്നത്?
അല്ല, ഞാൻ മീൽസ് ആണ് ഓർഡർ ചെയ്തത്. ഞാൻ മീൽസ് മീൽസ് മീൽസ്
മീനോ തന്നെ. ഗൈസ്, തമിഴ്നാട്ടിലെ ഊണാണ്. ഗൈസ്, തമിഴ്നാട്ടിലെ ഊണാണ് കാച്ചാൻ പോണത്.
നമ്മളെ അവിടുത്തെ ചോറ് കിട്ടൂല അല്ലേ? നമ്മളവിടെ ചോറ് കിട്ടൂല അല്ലേ? ഇവിടെ മറ്റേ ചോറ് കിട്ടൂല അല്ലേ?
ആ ചോറല്ല, ഇത് കൊച്ചരി കാണിച്ച
വലിയ
വലിയ ചെമ്പ റൈസ്,
ചെമ്പാ റൈസാ.
ചെമ്പ്. ഇത് പച്ചരിയല്ലേ? ഇത് പച്ചരി. പൊന്നി റൈസ്, പൊന്നി റൈസ്.
ഇത് അടിപൊളിയാണ്.
അവിടെ ആ ശരിയാണ്. അവിടെ പോകുമ്പോ ചെന്നൈയിൽ ഇതാണ് കഴിക്കുന്നത്, അവരിതാണ് കഴിക്കുന്നത്.
ഞാൻ ആദ്യം കയറിയപ്പോ ഒരു കടയിൽ കയറി കാപ്പി കുടിച്ചു, കിടന്നുറങ്ങി. ഇപ്പോ ഉറങ്ങി എണീറ്റിട്ട് നമ്മളിപ്പോ ആ ഊണ് കഴിക്കുന്നു.
വീണ്ടും കഴിക്കുന്നു, ഉറങ്ങുന്നു.
അത് കഴിഞ്ഞ് നമ്മളിനി ഇവിടുന്ന് ഏതെങ്കിലും ആരും പോവാത്ത സ്ഥലം നോക്കി പോകും. ഊണൊക്കെ അടിപൊളി കേട്ടാ.
റൈസ് ഇത് ഉരുളൻകിഴങ്ങാണ്. അവര് റൗണ്ട് ആരിയസ്, കൊടൈ ആരിയസ്.
കടയുടെ പേരെന്താ? കൊടൈ ആര്യാസ് എന്ന് പറഞ്ഞാൽ ആ കൊടൈക്കനാലിൽ നിന്ന് കുറച്ച് തേടി കയറി വരുമ്പോൾ കാണാൻ പറ്റും. ഞാനിവരും കൂടെ ഷെയർ ആണ് എപ്പോഴും. ഒരു ഊണ്, ഒരു ഫ്രൈഡ് റൈസ് വാങ്ങി ഇത് കഴിച്ചിട്ട് അത് അല്ല, ഫ്രൈഡ് റൈസ് 140 രൂപ. ഫ്രൈഡ് റൈസ് കഴിച്ചു ദാ ഈ കടയിൽ നിന്ന്. നമ്മൾ ഫ്രൈഡ് റൈസ് കഴിച്ചിറങ്ങിയപ്പോഴാണ് പറഞ്ഞത് ഒരാൾക്ക് ഫ്രൈഡ് റൈസ് നീച്ച കിട്ടിയെന്ന്. വേറെ ആൾക്കാണ് കിട്ടിയ. പക്ഷേ സാധനം കൊള്ളായിരുന്നു ബ്രോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഫുഡായിരുന്നു. പക്ഷേ ആ ഫ്രൈഡ് റൈസിന്റെ കാര്യം അറിയാൻ വയ്യ. ഊണിന് 120 രൂപ. 120 രൂപയൊക്കെ ഇച്ചിരി കൂടുതലാണ്.
ഇവ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി എവിടെയാണ് പോണ? പോണ്ടേ. പൂണ്ടി സത്യം പറഞ്ഞാ അറിയാൻ വയ്യട്ടോ, അവിടെ ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും.
ക്യാമറയിൽ കൈ ഇരിക്കടാ പൈத்தியக்காரா.
ഏ ഡാ, പൂണ്ടിയിൽ നല്ല തിരക്കായിരിക്കും. അതായത് ആ മഴ ആയതുകൊണ്ട് തൊളിയും കൂടെ ആയിരിക്കും. എങ്ങനെയാണെന്തോ. എന്തായാലും അങ്ങോട്ട് പോട്ട്.
பார்த்துட்டு என்ன என்னன்னு பாக்குறேன்.
ഓക്കെ ഓക്കെ, എന്തായാലും പോണ സ്ഥലം
நாம எந்த நாட்டு போனாலும் அந்த நாட்டுல பாஷையில சம்சாரிக்கணும்.
ഡേ അല്ലേ, നമ്മളെവിടെയാ പോണ ഇനി?
We are going to Guna Cave.
പറയാറ് സ്ഥലം അവിടെ പോണെന്ന് വിചാരിച്ച കാര്യം എന്ന് വെച്ചാ എല്ലാരും വന്നിട്ട് ആ സുഭാഷ്
மனிதர் கொள்ள இது மனித காதல் அல்ல.
ഇങ്ങനെ കിടന്ന് കീറും.
அதையும் தாண்டி புனிதமானது.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഈ തിരക്കില്ലാത്ത ഏത് നോർമൽ സ്ഥലം പോവാന്ന് വെച്ചപ്പോ ഗുണാകേവി പോയിട്ട് അവിടുന്ന് ഒരു പില്ലർ റോക്കോ അങ്ങനെ എന്തോ സ്ഥലമുണ്ട്, അവിടെയും പോയി പിന്നെ പൂണ്ടിയിലേക്ക്. അருമയില്ലാത്ത ഹുണാക്കേവിൽ தான் நம்ம வந்திருக்கோம்.
ரூம் ஏதாவது வேணுமா?
ரூமா?
Room, home stay.
ரூமில் ரூம் என்ன ரூம் கிடைக்கும்?
என்ன ரூம்? டபுள், சிங்கிள், ത്രിபிள்.
உன்னே கிடைக்குமா? ஏய், இங்க வாடா. ஏய், നമ്മ തൂക്കിയാச்சு നമ്മളെ പുള്ള. ഈ സ്റ്റെപ്പ് വഴിയാണ് അവിടെ കയറുന്നത്. ACR ACR. Okay. അരുമയുള്ള school assembly വിട്ട മാതിരി ഇതാ അല്ലേടാ?
ഒട്ടും തിരക്കില്ല അല്ലേ?
സത്യം. ഇവിടെ വന്നിട്ട് എല്ലാരും കീറി വിളിക്കും. ഗൈസ്, ഇവിടെ അടിപൊളി മഞ്ഞ്, സൂപ്പർ. ഇത് നമ്മ ഗ്യാങ്ങിലെ സുഭാഷ്.
ഞാൻ ഇപ്പൊ വീണ് ലൈവായിട്ട് കാണിച്ചു തരാം.
ഏയ് ഏയ്, ഹുണ ഹുണ, പ്രാന്തളവ് പ്രാന്തളവ്.
ഓടിക്കോടോ.
വട്ട് വട്ട്.